പി എസ് സി പരീക്ഷയിൽ ഉന്നത വിജയം നേടി സർക്കാർ ജോലി കരസ്ഥമാക്കുന്നതിനു വേണ്ടി ഉദ്യോഗാർത്ഥികൾക്ക് സൗകര്യമൊരുക്കുന്ന പി എസ് സി പഠനകേന്ദ്രം കുന്നംകുളം നഗരസഭയുടെ ഏകലവ്യൻ സ്മാരക ലൈബ്രറിയിൽ ആരംഭിച്ചു. ഏകലവ്യൻ സ്മാരക ലൈബ്രറിയിലൂടെ പി എസ് സി പരീക്ഷയ്ക്ക് പഠിച്ച് ഇതുവരെ പതിനൊന്ന് പേരാണ് ഉദ്യോഗം നേടിയത്. കൂടുതൽ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ഉദ്യോഗം നേടിക്കൊടുക്കുന്നതിനു വേണ്ടിയാണ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് കുന്നംകുളം നഗരസഭാ ലൈബ്രറിയുടെ മൂന്നാമത്തെ നിലയിൽ പി എസ് സി പഠനകേന്ദ്രം ആരംഭിച്ചിട്ടുള്ളത്. പി എസ് സി പഠിതാക്കൾക്കു വേണ്ട പുസ്തകങ്ങൾ, തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ എന്നിവ ലൈബ്രറിയിൽ നിന്നും സൗജന്യമായി ഉപയോഗിക്കാനുള്ള അവസരവും നൽകും. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറു വരെയാണ് പഠിതാക്കൾക്കുള്ള സമയം. നഗരസഭാ ലൈബ്രറിയിലും ലൈബ്രറിയോട് ചേർന്നുള്ള സി വി സ്മാരക ഹാളിലും കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് ജോലിയിൽ പ്രവേശിച്ചവരെയും പഠനകേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന S C S T commission അംഗവും സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കമ്മിറ്റി അംഗവുമായ ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shabeer, ward councillor Mini Moncy, secretary K K Manoj, librarian Sylvia Rose തുടങ്ങിയവർ സംസാരിച്ചു. ലാബ് അസിസ്റ്റന്റ് ശരൺജിത്ത്, കെ എസ് എഫിലെ T S Akshay, civil police officer P V Vishnu, Subin, C A Akshay, Bibin എന്നിവരെയാണ് ആദരിച്ചത്. പതിനൊന്ന് പേരിൽ മറ്റുള്ളവർ സർവീസിൽ പ്രവേശിച്ചതിനാൽ ചടങ്ങിനെത്തിയില്ല. ഇവിടെ വന്ന് പഠിക്കുന്ന രണ്ട് ഉദ്യോഗാർത്ഥികൾ വിവിധ റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പേർ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരാണ്. കുന്നംകുളം നഗരസഭ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കായി നൽകുന്ന പി എസ് സി പഠനകേന്ദ്രം സമൂഹത്തിന് മാതൃകയാണെന്നും കൂടുതൽ പേർ സർക്കാർ സർവീസിലെത്താൻ ഇതുകൊണ്ട് സാധിക്കുന്നുണ്ടെന്നും നിയമന ഉത്തരവ് ലഭിച്ച സുബിൻ ആദരച്ചടങ്ങിൽ അനുഭവങ്ങൾ പങ്കുവച്ചു പറഞ്ഞു. നഗരസഭയ്ക്ക് പുറത്തുള്ള തന്നെ പോലുള്ളവർക്ക് പഠിക്കാനും പരീക്ഷയ്ക്ക് സജ്ജമാകാനും നഗരസഭാ ലൈബ്രറിയിലൂടെ സാധിച്ചുവെന്നും ഇനിയും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി നഗരസഭ കൂടുതൽ പേരെ സർക്കാർ സർവീസിലെത്തിക്കണമെന്നും സുബിൻ കൂട്ടിച്ചേർത്തു. ഉദ്യോഗാർത്ഥികൾക്ക് ഇനിയും കൂടുതൽ സൗകര്യങ്ങളൊരുക്കാൻ നഗരസഭ സജ്ജമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വ്യക്തമാക്കി.
കാരണം കുന്നംകുളം നഗരസഭ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എന്നുള്ളതിൽ വൈവിധ്യം കണ്ടെത്താൻ കുറച്ച് വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നഗരസഭയാണ്. അപ്പോൾ വികസനമെന്ന് പറയുന്നത് കെട്ടിടങ്ങൾ ഉയർത്തുന്നത് മാത്രമല്ലെന്നും സാമൂഹ്യ ജീവിതത്തിൻ്റെ വികസനം കൂടി ഉൾച്ചേർന്നതാണ് ഏതൊരു വികസനവും എന്നുള്ള കാഴ്ചപ്പാട് ഉയർത്താൻ നഗരസഭയ്ക്കായി എന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ ചെയർപേഴ്സൺ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് കുന്നംകുളം നഗരസഭയുടെ ചെയർപേഴ്സണായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന.